മഹാരാഷ്ട്രയിലെ നവി മുംബൈയിലെ റെസിഡൻഷ്യൽ കെട്ടിടത്തിലുണ്ടായ തീപിടുത്തത്തിൽ 3 മലയാളികൾ മരിച്ചു. ഭാര്യയും ഭർത്താവും 6 വയസ്സുള്ള മകളും അടങ്ങുന്ന കുടുംബമാണ് മരിച്ചത്. രാത്രി 1 മണിയോടെയായിരുന്നു സംഭവം.
വാഷിയിലെ MG കോംപ്ലക്സിലാണ് അർദ്ധരാത്രിയിൽ തീപിടുത്തമുണ്ടായത്. 10-ാം നിലയിൽ നിന്ന് കത്തിത്തുടങ്ങിയ തീ 11, 12 നിലകളിലേക്ക് പടർന്നു. തിരുവനന്തപുരം സ്വദേശിയായ പൂജാരാജൻ, ഭർത്താവ് സുന്ദർ ബാലകൃഷ്ണൻ, മകൾ 6 വയസ്സുകാരി വേദിക എന്നിവരാണ് മരിച്ചത്. വർഷങ്ങളായി മുംബൈയിൽ സ്ഥിരതാമസമാക്കിയ തിരുവനന്തപുരം സ്വദേശികളാണിവർ.
കിടന്നുറങ്ങിയതാണ്. പക്ഷേ എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ AC-ക്ക് ഷോർട്ട് സർക്യൂട്ടായി എന്നാണ് പറയുന്നത്. അതിൻ്റെ താഴെ ഒരു ഗുജറാത്തി സ്ത്രീ ഉണ്ടായിരുന്നു, വയസ്സായവർ. അവർ 3 പേർ 4 പേരും മരിച്ചു.
കമല ജെയിൻ എന്ന 84-കാരിയും അപകടത്തിൽ മരിച്ചു. 10 പേർ പൊള്ളലേറ്റ് ചികിത്സയിലാണ്. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. നവി മുംബൈയിലെ വിവിധയിടങ്ങളിൽ നിന്നുള്ള ഫയർ എഞ്ചിനുകൾ എത്തിയാണ് തീയണച്ചത്. 24 മുംബൈ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.